എൻ്റെ പേര് ശരത്റാം. ഞാൻ Vythiri government higher secondary school അധ്യാപകനാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ സ്കൂളിൽ നടത്തിയൊരു പ്രവർത്തനം ഒരുപാട് ആളുകൾ ഏറ്റെടുത്തിരുന്നു. ആ പ്രവർത്തനം ഇതാണ്. നമുക്കറിയാം, ഓണാവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ. ഈ ദിവസങ്ങളിൽ സ്കൂളുകളിൽ നടന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് പരീക്ഷ പേപ്പറുകൾ വിതരണം ചെയ്യുക എന്നത്. ഈ പരീക്ഷ പേപ്പറുകൾ വിതരണം ചെയ്യുന്നത് കുട്ടികളിൽ ഒരേ സമയം തന്നെ ക്യൂരിയോസിറ്റിയും അതുപോലെ ഒരല്പം ഭയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുട്ടികളുടെ ഈ ഒരു ക്യൂരിയോസിറ്റിയും അതുപോലെ തന്നെ ഭയം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇതെങ്ങനെ വൈവിധ്യമാക്കാം എന്നൊരു ആലോചന ഉണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പരീക്ഷ പേപ്പറുകളോടൊപ്പം തന്നെ ഒരു ചെറിയ പാക്കറ്റ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പോപ്കോൺ പിൻ ചെയ്ത് കുട്ടികൾക്ക് നൽകുകയുണ്ടായി. ഒരു സമ്മാനം എന്ന രീതിയിലാണ് കുട്ടികൾക്ക് നൽകിയത്. ഒരു സമ്മാനം നൽകുക എന്നതിലുപരി ഇതിലെന്തെങ്കിലും ഒരു മെസ്സേജ് കുട്ടികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതായത് നമുക്കറിയാം, പ്രൈമറി കുട്ടികളെ സംബന്ധിച്ചിട്ട് ബേക്കറികളിലും മറ്റും പോകുമ്പോൾ ഏറ്റവും പെട്ടെന്ന് അവർ ആകർഷിക്കുന്ന ജങ്ക് ഫുഡ്സാണ്. അതായത് ബിങ്കോ, ലേസ് തുടങ്ങി പെട്ടെന്ന് അവർ ആകർഷിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. എന്നാൽ നമുക്കറിയാം, പോപ്കോൺ നമ്മൾ എല്ലാവരും കഴിക്കുന്നതാണ് പോപ്കോൺ. അത് നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നം, യാതൊരു വിധത്തിലുള്ള ദോഷവശങ്ങളും ഉണ്ടാക്കില്ലെന്ന് നമുക്കറിയാം. ഈ ലക്ഷ്യത്തോട് കൂടിയിട്ട് കുട്ടികൾ ചെറിയ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പോപ്കോൺ പാക്കറ്റാണ് നൽകിയത്. ഇത് ഒരേ സമയം കുട്ടികൾ നമുക്കറിയാം ഇൻസ്റ്റൻ്റ് ആണ്. ഇത് കുട്ടികൾക്ക് വീട്ടിൽ പോയിട്ട് കുട്ടികൾ അത് പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. അതോടൊപ്പം തന്നെ ഇനിയിപ്പം കുട്ടികൾ ബേക്കറിലോട്ട് പോകുന്ന കുട്ടികൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മുടെ ലേസ് ബിങ്കോയ്ക്ക് പകരം പോപ്കോൺ പോലുള്ള എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ഇത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.